Malayalam serial മേഖലയിൽ നിന്നും വളരെ ഞെട്ടിക്കുന്നതും ദുഃഖകരവുമായൊരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം വിഷ്ണുപ്രസാദ് അന്തരിച്ചു എന്നുള്ള വാർത്ത. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സീരിയൽ താരം കിഷോർ സത്യയാണ് ഈ വാർത്ത ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് വിഷ്ണുപ്രസാദ് ചികിത്സയിലായിരുന്നു. ആരോഗ്യസ്ഥിതി വളരെ മോശമായതിനാൽ കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുപ്രസാദിനെയും കുടുംബത്തെയും അറിയിച്ചിരുന്നു. അതേ തുടർന്ന് കരൾ മാറ്റിവെക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു വിഷ്ണുപ്രസാദിൻ്റെ കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകാൻ മകൾ തയ്യാറായെങ്കിലും ചികിത്സയ്ക്കുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. ചികിത്സയ്ക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുമായിരുന്നു. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തരമായി ഒരു തുക നൽകുകയുണ്ടായിരുന്നു. പിന്നീട് വിഷ്ണുപ്രസാദിൻ്റെ സുഹൃത്തുക്കളും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിങ്ങിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനിടയ്ക്കാണ് അസുഖം കൂടിയത്. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയത്. കയ്യെത്തും ദൂരത്ത്, റൺവേ, മാമ്പഴക്കാലം, ബെൻ ജോൺസൺ അങ്ങനെ തുടങ്ങി നിരവധി മലയാള സിനിമകളിലും തുടർന്ന് സീരിയൽ രംഗത്തും സജീവമായിരുന്നു വിഷ്ണുപ്രസാദ്. ആ വിഷ്ണുപ്രസാദിൻ്റെ വിയോഗ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്.